അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ചെടിയുടെ വിശേഷമാണ്. എൻ്റെ വീട്ടിൽ കുറച്ച് ചെടിയുണ്ട്, പക്ഷേ എനിക്കിതൊന്നും നോക്കാൻ നേരമില്ല. എൻ്റെ മദറാണ് ഇതൊക്കെ നോക്കുന്നത്. മദറെപ്പോഴും വെള്ളം നനയ്ക്കുകയും വളമിടുകയൊക്കെ ചെയ്യും. പിന്നെ പേരൊന്നും എനിക്കറിയില്ല. നല്ല അടിപൊളി കളർ ചെടികളാണ്. പൂക്കൾ കുറവാണ്, ഒക്കെ ചെടികളാട്ടോ. അപ്പോൾ ചെടികളിങ്ങനെ വളർത്തൊരു പൂവുണ്ടായിട്ടുണ്ട്, ഒറ്റ പൂ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടില്ലേ, നമ്മളെ കപ്പവള്ളീൻ്റെ ഒക്കെ സൈസ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? ഇതൊക്കെ മുറിച്ചാന്താ വലിയ ചെടിയാണ്. ഇതല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി ചെടി. ചെറിയ കുറ്റിയായിട്ടാണ് വരിക. ഇത് അതിൻ്റെ ഒരു വേറൊരു സൈസ് കുളവാഴ പോലത്തെ ചെടി, മുന്തിരിങ്ങ ചെടി. ഇത് ഏറ്റവും നല്ല ഉള്ളിച്ചെടി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നമ്മളെ അകത്തെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയതാണ്, പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ട്. അപ്പോൾ ചെടികളുടെ ലോകത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് കുറ്റിമുല്ല പോലത്തെ ചെടികളാണ്, ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഓർക്കിഡ്, ഈ ഒരൊറ്റ ഒരു ഓർക്കിഡ് ഇവിടെ ഉള്ളൂ. അത് പല ചട്ടികളിലായിട്ട് കുഴിച്ചിട്ടാ. ഈ ചെടി നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ലൊരു ബുഷ് പോലത്തെ ചെടി, നല്ല അടിപൊളി ചെടി. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, കളർ ചെടി. ഈ ചെടികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു മനസ്സിന് സന്തോഷം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെഡിസിനെ കുറിച്ച് എന്ത് ഡൗട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, കമൻറ്റിൽ കൂടി ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഈ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനെട്ട് പത്തൊമ്പത് വർഷമായി.
മരുന്ന് കഴിക്കാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അപ്പോൾ ഏത് മെഡിസിനും കഴിക്കുന്ന നല്ലതാണെന്ന് ഞാൻ പറയില്ല. കാരണം ഏത് മെഡിസിനും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ആ കാലയളവിൽ മാത്രം മെഡിസിൻ കഴിക്കുക. അപ്പോൾ ചെടികളെക്കുറിച്ച് പറഞ്ഞ് മെഡിസിനെ കുറിച്ച് പറഞ്ഞെന്ന് പറയരുത്. അത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.